ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മുഖംമൂടികൾ ഉണ്ടാക്കിയാലോ? സംഭവം ഇവരുടെ സ്കൂളിലെ ഓണ സെലിബ്രേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനോട് സംബന്ധിച്ച് പുലിക്കളി കളിക്കുന്നവർക്ക് പുലിക്കളി കളിക്കാം. കുമ്മാട്ടി ആ ഒരു തീമാണ് എടുത്തിക്കണത്. അപ്പോൾ എന്നോട് എന്തെങ്കിലും വരയ്ക്കാൻ മുഖംമൂടി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഓഫ് കോഴ്സ് വലിയ കാര്യത്തിൽ ഏറ്റെടുത്തുന്നുണ്ടെങ്കിലും അത് നൈസൊരു പണി കിട്ടിയ പോലെയായി. കൈയൊക്കെ മറിഞ്ഞ് കൈയൊക്കെ മുറിഞ്ഞ ആകെ ഒരു പണി. എന്നാലും ഞാൻ ദേ മൂന്ന് മുഖംമൂടികളാണ്: ഹനുമാൻ, കഥകളി, ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ പേര് എനിക്കറിയത്തില്ല, ക്ഷമിക്കണം. ഞാനത് യൂട്യൂബ് നോക്കി ജസ്റ്റ് ആ മൂന്ന് ഫോട്ടോസാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ദേ നമ്മൾ മൂന്നെണ്ണത്തിന്റെ ഔട്ട്ലൈൻ വരച്ചു. ഇത് നമ്മൾ ആദ്യത്തെ ആളുടെ കളർ ചെയ്ത് കഴിഞ്ഞു. പേരെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയാത്തത്. നെക്സ്റ്റ് നമ്മൾ കഥകളിക്കാണ് പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ചത്. അയ്യോ, ഞാൻ വരച്ചതിൽ എനിക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയതാണ്. കാരണം മുഖത്തിന്റെ ഒരു ഷേപ്പ് കിട്ടാൻ ഞാൻ ഒരുപാട് വിയർത്തു. എന്നാലും മറ്റൊക്കെ ഒരു 2 മിനിറ്റ് 3 സെക്കൻഡിനുള്ളിൽ വേഗം വരച്ച് തീർന്നുണ്ടെങ്കിലും ഇതെനിക്കൊരു 5-10 മിനിറ്റ് എടുക്കേണ്ട വന്നു ഇതൊന്ന് കംപ്ലീറ്റ് വരയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ ഡ്രോയിങ്സ് ചെയ്യാൻ ഫുള്ളും ക്രയോൺസാണ് യൂസ് ചെയ്തത്. ഞാൻ A4 ഷീറ്റിൽ വരയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ അത് ചാർട്ട് പേപ്പറിൽ വെച്ച് ഒട്ടിക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ഹനുമാനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 3 പിക്കോൾ ഇതവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഞാനിനി ചട്ടയിലിങ്ങനെ ഒട്ടിച്ചിട്ട് കണ്ണൊക്കെ മുന്നേ ഞാൻ പിന്നെയാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്. ഇതിന് ചട്ടയിൽ വെക്കുമ്പോഴും അത് മുറിക്കണ്ടേ, അതിലാണ് എന്റെ ബ്ലേഡ് എടുത്തപ്പോൾ എന്റെ കൈ നൈസായിട്ടൊന്ന് മുറിഞ്ഞത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മുഖംമൂടികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു ഇവന്റെ, അതായത് ഉണ്ണിയുടെ ടെക്സ്റ്റ് ബുക്കിലൊരു ഇത് ചട്ട കീറിയിട്ട് ഞാൻ പിന്നെ അത് ഒട്ടിക്കുക അതിൽ ചെയ്തത് കേട്ടോ. ഈ മൂന്നാമത്തെ ആളുടെ പേരറിയണവരൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, എന്താണ് പേര്. അങ്ങനെ നമ്മുടെ ക്രോഷറ്റിന്റെ നൂലൊക്കെ എടുത്തിട്ട് ചെവി വയ്ക്കാൻ നിന്ന് കാത് തുളയ്ക്കണ രംഗമാണ്. അയ്യോ, ഞാൻ എന്തൊക്കെ ഉപയോഗിച്ചിട്ടും ഈ സാധനം കയറുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ബലൂണ്, ഇവരുടെ ഫുട്ബോള് എയർ അടിക്കണ ഒരു കുഞ്ഞ് ട്യൂബ് പോലത്തെ ഒരു സാധനമുണ്ട്. ലാസ്റ്റ് അത് വെച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും കാത് കുത്തൽ ചടങ്ങ് നടത്തിയതെന്ന് തന്നെ പറയാം. കത്തി വെച്ച് കുത്താൻ നോക്കി, പക്ഷേ എന്തുകൊണ്ടോ അതങ്ങട് ഈ വല്ലാണ്ട് അമർത്തി ചിലപ്പോൾ ആ പിക്ക് ഫുള്ളും കീറിപ്പോവും. ആ ഒരു അവസ്ഥയിലായിരുന്നപ്പോൾ ഞാൻ പിന്നെ കത്രിക ഉപേക്ഷിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെയാണ് ഞാൻ ആ മറ്റേ ട്യൂബൊക്കെ എടുത്തിട്ട് കണ്ട, ഇതാണ് ആ സാധനം. കുഞ്ഞൊരു എയർ കയറ്റണ ഒരു ട്യൂബ് പോലത്തെ ഒരു സാധനം കിട്ടും ഈ ഫുട്ബോൾ വലിയ സാധനത്തിലൊക്കെ. അത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എന്റെ കാത് കുത്തൽ ചടങ്ങുകളൊക്കെ നടത്തിയത്. അങ്ങനെ ദേ ഈ നൂല് വെച്ച് നമ്മൾ പകുതി കട്ട് ചെയ്തിട്ട് എല്ലാവരുടെയും സൈഡിൽ ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം അവിടെ 3 പിള്ളേരുള്ളത് കൊണ്ടും ചേച്ചിയുടെ ഉണ്ണിയും എന്റെ 2 ഉണ്ണികളുള്ളത് കൊണ്ടും ഈ 3 മുഖംമൂടി ഇവർക്ക് വെച്ച് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അത് കണ്ണൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്തത്. കൈ മുറിഞ്ഞു എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച ബ്ലഡൊക്കെ അതിലാകെ ആകെ കൊളാവുന്നു. കാരണം അത് ബ്ലഡ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. എത്ര ഞാൻ കഴുകാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് നേരത്തെ കാണിച്ച ഒരു അമ്മാമ്മ പോലത്തെ ഫോട്ടോയിലെ കണ്ണിലൊക്കെയായിരുന്നു ഇത്തിരി ബ്ലഡായത്. ഭാഗ്യത്തിന് അത് ഫോട്ടോയിലേക്ക് വന്നില്ല. അങ്ങനെ ദേ ഹനുമാന്റെ പിക്കിൽ നമ്മൾ കാത് കുത്തി കഴിഞ്ഞു. ഇനി നമ്മൾ കഥകളിക്കാണ് കാത് കുത്തണത്.
കുമ്മാട്ടി എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് എനിക്ക് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ല. കാരണം നമ്മൾക്ക് അങ്ങനെ അറിയില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ യൂട്യൂബ് നോക്കിയിട്ട് അതിൽ കുമ്മാട്ടിയിൽ ഏതൊക്കെയാണ് വരുന്നത്, അപ്പം ഈ മൂന്നെണ്ണമാണ് കണ്ടത്. പിന്നെയാണ് അതിൽ പുലിക്കളിയും കൂടി വരുന്നത് മനസ്സിലായത്. അപ്പം എന്തായാലും മൂത്ത ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആളെ ടീച്ചർ വിളിച്ച് പറഞ്ഞു, അവൻ കളിക്കുന്നുണ്ടെങ്കിൽ അവനും ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ണിക്ക് ഇത് കൊടുത്തു വിട്ടതിന് ശേഷം പിറ്റേത്തെ ദിവസമാണ് ഞാൻ പുലിക്കളിക്കുള്ള മുഖംമൂടി ഉണ്ടാക്കിയത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ കഥകളിക്കും കെട്ടിയിട്ട് കൊടുത്തു. ഇന്നത്തെ സംഭവം ഇതൊക്കെ വെച്ച് കളിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മൂത്താൾ ചിലപ്പോൾ കളിക്കുമായിരിക്കും, രണ്ടാമത്തെ ആൾ കളിക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അങ്ങനെ ദേ നമ്മളത് സെറ്റായി കണ്ട ഈ ഫോട്ടോയിലാണ് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്യാൻ നിൽക്കുന്നത്. ആ കണ്ണിൻ്റെ സൈഡിൽ ചെറിയൊരു ബ്ലഡ് പോലെ ഇത്, പക്ഷെ അതായില്ല. നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗത്തായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. മുഖത്തൊക്കെ ആയി കഴിഞ്ഞാൽ രണ്ടാമത് ആദ്യം മുതൽ ഒന്നേന്ന് പറഞ്ഞ് പണിയെടുക്കേണ്ട വന്നേനെ. അങ്ങനെ ദേ നമ്മുടെ ആ ചടങ്ങും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ഉണ്ണോളുടെ ഫേസിൽ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ സെലക്ട് ചെയ്യും, എനിക്കിത് മതി, എനിക്കിത് മതി, അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞ മുഖംമൂടികളാണ് ഞാൻ അവരുടെ മുഖത്തായിട്ട് വെച്ച് കൊടുത്തിരിക്കണത്. ദേ അവൻ കണ്ട വഴിക്ക് പറഞ്ഞ കഥകളി മതി, അതാണ് കഥകളിയുടെ സ്റ്റെപ്പ് ആദ്യം തന്നെ വിട്ടത്. ദേ ഇവൻ്റെ അതായത് ഇവർക്ക് വെച്ച് കൊടുത്തതിന് ശേഷമാണ് കണ്ണ് കാണുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ദേ ആദ്യത്തെ ആളിന് നമ്മളതിനെ മുഖംമൂടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ദേ ഇങ്ങേര് ഇതേ കഥകളിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ദേ കഥകളിയുടെ ഇത് വെച്ച് കൊടുത്തു. മൂത്ത ആൾ ഹനുമാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 പേർക്ക് നമ്മൾ മുഖംമൂടിയൊക്കെ വെച്ച് കൊടുത്ത് സെറ്റായിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ സെറ്റായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ആൾക്ക് നമ്മൾ ഹനുമാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സംഭവം ഇത് കടയിൽ പോയാൽ അത്യാവശ്യം നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ഒരു 50-60, ഇനി അതിന് മുകളിൽ പോയെങ്കിലേ ഉള്ളൂ. കുറയാൻ എന്തായാലും വഴിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. സമയം ലാഭം, അല്ല സമയം ലാഭമല്ല, കാശ് ലാഭം. നമുക്ക് കുറച്ച് എഫേർട്ട് ഇട്ടാലും സംഭവം പൊരിച്ചില്ലേ. അങ്ങനെ ദേ നമ്മുടെ 3 മുഖംമൂടികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസമാണ് എനിക്കൊരു പുലിക്കളിയുടെ മുഖംമൂടിയും കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഔട്ട്ലൈൻ വരച്ച് മുഖംമൂടിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇതും വരയ്ക്കാനും കുറച്ച് ടൈം എനിക്ക് എടുക്കേണ്ടി വന്നു. കണ്ണിൻ്റെ ഭാഗമൊക്കെ ഇത് നമ്മൾ സ്കെച്ചാണ് യൂസ് ചെയ്ത് കുറച്ച്, കാരണം ക്രയോൺസ് അങ്ങനെ ഒരു കംപ്ലീറ്റ് ഓയിൽ പേസ്റ്റ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഓയിൽ പേസ്റ്റ് ഞാൻ പിന്നെ ഉപയോഗിക്കാൻ നിന്നില്ല, ഓറഞ്ച് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്കെച്ചിലേക്ക് കൺവേർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ പുലിയുടെ മുഖം മൂടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നേരെ വെട്ടിയെടുത്ത് ചട്ടിയിലൊട്ടിച്ച് പറ്റിയ കോസ്റ്റ്യൂമായിരുന്നു എൻ്റെ കുളി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുലി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക.